ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ട ബുർജിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ആവശ്യമായ സാധനങ്ങൾ: 2 വലിയുള്ളി, ഒരല്പം വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, മല്ലിച്ചപ്പ്, കറിവേപ്പില. ഇവയൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായതിനു ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ശേഷം അല്പം ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ച വലിയുള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ശേഷം ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളിതിലേക്ക് തക്കാളി ചേർക്കുന്നുണ്ട്. തക്കാളി നേരത്തെ കട്ട് ചെയ്തെടുക്കാൻ മറന്നുപോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതിലേക്ക് തക്കാളി കൂടി ആഡ് ചെയ്യണം. അപ്പോൾ ഞാനിതാ ഒരു തക്കാളിയാണ് ഇതിലേക്ക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നന്നായി വാടി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് മസാലപ്പൊടികൾ കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നന്നായി വാടി വന്നു. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ അല്പം ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി ശേഷം അല്പം കറിവേപ്പില. ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇത് സെറ്റാവാൻ വേണ്ടി ഒരു 5 മിനിറ്റ് അടച്ച് വെക്കുക. അപ്പോൾ ഇത് നന്നായി മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 4 മുട്ട പൊട്ടിച്ചതാണ് ഒഴിച്ച് കൊടുക്കുന്നത്. മുട്ട നന്നായി ഒരു പാത്രത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ മുട്ട ബുർജി ഇതവിടെ റെഡിയായി. ഇനി നമുക്ക് ഫൈനലായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, കമൻറ്റ് തീർച്ചയായിട്ടും അറിയിക്കണേ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല പുതിയ പുതിയ വീഡിയോസായിട്ട് വരും. അതുവരേക്കും ബായ്.